നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ഒഫീഷ്യലായിട്ട് സൈനിങ് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാത്തിരുന്ന ഒരു സൈനിങ് ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഡീൽ നടക്കും എന്നുള്ളത് ഇങ്ങനെ വ്യക്തമായിരുന്നു. സ്പാനിഷ് ക്ലബിൽ നിന്ന് അർജന്റൈൻ താരത്തെ പൊക്കിയിരിക്കുന്നു. യെസ്, ഒഫീഷ്യലായിട്ട് Inter Miami അനൗൺസ് ചെയ്യുന്നു, ടാഡിയോ അലൻഡയെ അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിലൊരു ലോൺ ഡീലാണ്. ഒരു വർഷത്തേക്കുള്ള, അതായത് 2025 സീസൺ അവസാനിക്കുന്നത് വരെയുള്ള ഒരു സൈനിങ് ആണ്. ഇന്റർ മയാമിയുടെ Official സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: Inter Miami CF announced today it has signed Tadeo Allende on a 1 year loan from Spanish La Liga side Real Celta Vigo, Real Club Celta de Vigo, അതായത് Celta Vigo, through the end of the 2025 MLS season. അതായത് MLS season 2025-ലേക്ക്, അതായത് ഈ വർഷം അവസാനിക്കുന്നത് വരെ അദ്ദേഹത്തെ സെൽറ്റ വിഗോയിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുകയാണ്. അർജന്റീനക്കാരനായിട്ടുള്ള താരം, 25-കാരനായിട്ടുള്ള പ്ലെയർ, മികച്ച അറ്റാക്കറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വിങ്ങറായിട്ടും അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലെ മറ്റു പൊസിഷനുകളിലും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയും. 2024-ലാണ് അദ്ദേഹം സെൽറ്റ വിഗോയിലേക്ക് എത്തിയിരുന്നത്. അവിടെ നിന്നിപ്പോൾ ലോണിൽ ഇന്റർ മയാമിയിലേക്ക് ലിയോ Messi ക്കൊപ്പം കളിക്കാൻ വേണ്ടി അദ്ദേഹം ചേക്കേറുകയാണ്. അതോടൊപ്പം മയാമിയുടെ പ്രശ്നം ഡിഫൻസിലും ഗോൾ കീപ്പിങ്ങിലുമാണ് എന്നത് എല്ലാവർക്കും അറിയാം. ഡിഫൻസ് ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരു കിടിലൻ സൈനിങ് നടത്തിയിട്ടുണ്ട് എന്ന വാർത്ത കൂടി വരുന്നു. ഉറുഗ്വായിൻ ഡിഫൻഡറെ, ഉറുഗ്വായിൽ നിന്ന് 27-കാരനായിട്ടുള്ള ഡിഫൻഡറെ പൊക്കുന്നു. മാക്സി ഫാൽക്കണുമായിട്ട് ഡൺ ഡീലായിരിക്കുന്നു എന്നാണ് വാർത്ത. എന്ന് മാത്രമല്ല, ഇപ്പോൾ കോലോ കോലോ ക്ലബിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്ലബിൻ്റെ പ്രസിഡന്റ് ഈ ഒരു ഇൻഫോർമേഷൻ കൺഫേം ചെയ്തിട്ടുമുണ്ട്, അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് ചേക്കേറുന്നു എന്ന്. ചുരുക്കത്തിൽ ഡിഫൻസ് ശക്തമാക്കാനുള്ള നീക്കവും അവിടെ നടക്കുന്നുണ്ട്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്റർ മയാമിയുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.